കണ്ണൂർ വിമാനത്താവളത്തിൽ മയിൽ ശല്യം തടയാൻ കർശന നടപടിയെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. മയിലുകളെ പിടികൂടി സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റും. ഇതിനായി പരിശീലനം നേടിയ ജീവനക്കാരെ നിയോഗിക്കുമെന്നും മന്ത്രി കണ്ണൂരിൽ പറഞ്ഞു.
കണ്ണൂർ വിമാനത്താവളത്തിൽ റൺവേക്ക് സമീപവും മറ്റും കൂട്ടമായി മയിലുകൾ എത്തുന്നത് വിമാന സർവീസിനെ കാര്യമായി ബാധിച്ചിരുന്നു. ഇതേ തുടർന്നാണ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നത്. റൺവേയിലും പരിസരത്തും എത്തുന്ന മയിലുകളെ പിടികൂടാൻ വിമാനത്താവളത്തിൽ പ്രത്യേക ടീമിനെ നിയോഗിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു. എയർപോർട്ട് പരിസരത്ത് ധാരാളം പുൽത്തകിടുകളും ഉണ്ട്. ഇത് അടിയന്തര പ്രാധാന്യത്തോടെ എയർപോർട്ട് അതോറിറ്റി വെട്ടിമാറ്റണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. മയിൽ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ പരിശീലനം നൽകും. വിമാനത്താവളത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ കർശന നടപടികൾ ഉണ്ടാകുമെന്നും മയിലുകളുടെ സാന്നിധ്യം സ്ഥിരമായി നിരീക്ഷിക്കാനുള്ള സംവിധാനമാണ് ഒരുക്കുകയെന്നും മന്ത്രി അറിയിച്ചു.
മയിലുകളുടെ സാന്നിധ്യം സ്ഥിരമായി നിരീക്ഷിക്കുകയും അവരെ അവിടെ നിന്നും പിടിച്ച് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുകയും അല്ലെങ്കിൽ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ഒരു മെക്കാനിസത്തെക്കുറിച്ചാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. പക്ഷേ ഇവരുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് സ്ഥിരം സാന്നിധ്യം ഉണ്ടാകണം എന്ന് പറഞ്ഞത്. ചിലപ്പോൾ രാവിലെ വരുമായിരിക്കും, ചിലപ്പോൾ ഉച്ചയ്ക്ക് വരുമായിരിക്കും. പക്ഷേ അന്നേരം ഇവർ വന്നിട്ട് വന്നാൽ പോരല്ലോ. അപ്പോൾ സ്ഥിരമായി നിരീക്ഷിക്കുന്ന ഒരു സംവിധാനത്തിന് ഒരു ടീമിനെ ഉണ്ടാക്കണം. ആ ടീം ഒരു ടീം പോരാ, മാറി മാറി അവർക്ക് ഒന്നിലധികം ടീമിനെ ഉണ്ടാക്കേണ്ടി. ആ കാര്യങ്ങളിലാണ് തീരുമാനത്തിലെത്തിയത്.
മയിലുകൾ എപ്പോഴാണ് വരിക എന്നത് പറയാനാകില്ല. അതുകൊണ്ടാണ് സ്ഥിരം സാന്നിധ്യം അവിടെ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. ഒന്നിലധികം ടീമിനെ ഇതിനായി നിയോഗിക്കും. എയർപോർട്ട് അതോറിറ്റിയുമായി ചേർന്നാണ് ടീം പ്രവർത്തിക്കുകയെന്നും മന്ത്രി പറഞ്ഞു. News bureau, Kannur.